അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
സാമൂഹ്യ വിരുദ്ധർ രാത്രിയുടെ മറവിൽ ജനവാസ മേഖലയിൽ ശുചിമുറി മാലിന്യം അടക്കം തള്ളുന്നത് പതിവാകുന്നു. കൗൺസിലർക്കും നഗരസഭാ അധികൃതർക്കും പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ.
രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ ശുചിമുറി മാലിന്യമടക്കം തള്ളുന്നത് ജനവാസ മേഖലയിലെ കാനകളിൽ. muvattupuzha ചാലിക്കടവ് പാലത്തിന് സമീപത്തായുള്ള പ്രദേശത്തെ കാനകളിൽ മാലിന്യ നിക്ഷേപം പതിവായതോടെ പരാതിയുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. പതിനഞ്ചോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ ഓടയിലാണ് ശുചിമുറി മാലിന്യം, പ്ലാസ്റ്റിക്, മറ്റ് അവശിഷ്ടങ്ങൾ എന്നിവ നിക്ഷേപിക്കുന്നത്. കൃഷി ആവശ്യത്തിന് മഴവെള്ളം പോകുന്നതിനായി നിർമ്മിച്ച ഓടയിലൂടെയാണ് രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ മാലിന്യം നിക്ഷേപിക്കുന്നതായും രാത്രിയായാൽ പ്രദേശവാസികൾക്ക് വീടുകളിൽ ഇരിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും നഗരസഭ അധികൃതർക്കും വാർഡ് കൌൺസിലർക്കും പലതവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടി ഉണ്ടായില്ലെന്നുമാണ് പ്രദേശവാസികളുടെ പരാതി. കുടിവെള്ളത്തിനായി ഉപയോഗിച്ചിരുന്ന കിണർ അടക്കം മലിനജലം ഒഴുകാൻ തുടങ്ങിയതോടെ മലിനമായി കുടിവെള്ളത്തിന് പോലും നഗരസഭയെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ.
യാതൊരു നിർവാഹമില്ല ഇവിടെ കിടന്നുറങ്ങാനോ ഒന്നും. രാത്രി പത്ത് മണിയാകുമ്പോൾ മണം വരും. രാത്രി പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴത്തേക്കും കക്കൂസ് തുറന്ന് മാലിന്യം കക്കൂസ് മാലിന്യം പുഴയിലേക്ക് വിടുകയാണ്. ഇപ്പോൾ ഇത് ഇന്നലെ രാത്രിയും കൂടി നോക്കിയപ്പോൾ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ഇതാണ് മണം എന്താണെന്ന് ചെന്ന് നോക്കിയപ്പോൾ കക്കൂസ് മാലിന്യം കിടക്കുന്നത് നിറച്ചതേ. അതാണ് ഇപ്പോൾ വിളിച്ച് പറയാനും കാരണം, ഇവിടെ ഇത് ഈ ഇതിൽ അറിയിക്കാനും കാരണം. ഇത് മുനിസിപ്പാലിറ്റിയുടെ അടുത്തും പല പ്രാവശ്യം പറഞ്ഞു. രണ്ട് മൂന്നാഴ്ച മുൻപും ഇത് അവരിവിടെ വന്ന് നോക്കിയതാണ്. പക്ഷേ അത് നോക്കിയിട്ടും ഒരു വകയും ചെയ്തില്ല. അവർ പറയുന്നത് ഇത് എവിടുന്നാണെന്ന് അറിയാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ കുറച്ച് ഹോട്ടലുണ്ട്. ഇന്നാളൊരു ദിവസം ഒരു ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടൊരു ഹോട്ടലിൻ്റെ അടപ്പിച്ച് അവർ പോയി ആ അത് ബ്ലോക്ക് ചെയ്ത് അത് പിന്നെ ആ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് വീണ്ടും ഇപ്പോഴും ഇത് തന്നെ അവസ്ഥ. യാതൊരു നിർവാഹമില്ല. നമുക്ക് വെള്ളം കിണറ്റിലെ വെള്ളമാണെങ്കിൽ ദുർഗന്ധം, കുടിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ ഇതറിയാം. ഒന്നാമതിന് കണ്ണീരുമായിട്ടുള്ള വെള്ളമായിരുന്നു. പക്ഷേ ഈ അഴുക്ക് വെള്ളം വന്നു വന്നു വന്ന് ഇപ്പോൾ കിണറ്റിലെ വെള്ളം കൈ കഴുകാൻ വരെ കൊള്ളില്ലാത്ത അവസ്ഥയായി.
പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ തോട്ടിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത് മൂലം ഇതിലൂടെ ഒഴുക്കിവിടുന്ന മലിനജലം കെട്ടിക്കിടക്കുന്നതിനും രൂക്ഷമായ ദുർഗന്ധം വമിക്കുന്നതിനും കാരണമാകുന്നു. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് സ്ഥിരമാണെന്നും അധികൃതർ നേർച്ച രൂപേണ വന്ന് നോക്കിയിട്ട് പോകുന്നതല്ലാതെ മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇവിടെ ഒരുപാട് ഹോട്ടലുകൾ, ഒരുപാട് സ്ഥാപനങ്ങൾ ഈ ഈ ഓട് ഈ ഓടയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവരാര് ഇവരാരും അല്ല എന്നാണ് പറയുന്നത് ഈ കക്കൂസ് മാലിന്യം ഒഴുക്കുന്നത്. രാത്രി രണ്ട് മണിയാകുമ്പോൾ ഇതിലോട്ട് ഒരുപാട് കക്കൂസ് മാലിന്യങ്ങൾ ഒഴുക്കിവിട്ട് ഞങ്ങൾക്ക് ഈ അട ചുറ്റുവട്ടത്ത് താമസിക്കുന്ന പത്ത് പതിനഞ്ച് കുടുംബങ്ങളുണ്ട്. ഈ കുടുംബങ്ങൾക്ക് രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത രീതിയിൽ ദുർഗന്ധം വമിക്കുകയാണ്. പിന്നെ ഈ ഈ ഓട ചെന്ന് അവസാനിക്കുന്നത് എൻ്റെ പറമ്പിൽ തന്നെയുള്ള ഞാൻ ഉപയോഗിക്കുന്ന കിണറിലാണ് ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ കിണറ്റിലെ വെള്ളം എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മുനിസിപ്പാലിറ്റി വെള്ളമാണ്. ഈ തോട്ടിൽ ഈ തോട് ചെന്ന് അവസാനിക്കുന്നത് നമ്മുടെ ജലവൈദ്യുത ജല muvattupuzha ജലവൈദ്യുത പദ്ധതിയായ കെ ഡബ്ല്യുടെ കിണറിൻ്റെ തൊട്ടടുത്ത് നിന്നാണ് ഈ വെള്ളം വന്ന് ചാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ വെള്ളം ചെന്ന് ചാടി ആ muvattupuzha പുഴയും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ വാർഡ് മെമ്പറോട്, ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥരോട് നമ്മൾ ഒരുപാട് തവണ, ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരാതി പറയുമ്പോൾ അവർ ഒരു എന്താ പറയുക, ഒന്ന് വന്ന് നോക്കിയിട്ട് പറയും ഞങ്ങളത് നടപടി കൈക്കൊള്ളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് എവിടെയാണെന്ന് ഞങ്ങളുടെ അടുത്ത് കാണിച്ചു തരാനാണ് പറയുന്നത്. ഞങ്ങൾ രാത്രി എങ്ങനെ പോയി കാണിച്ചു കൊടുക്കാനാണ്? പിന്നെ ഇവരെന്താണ് ഇവർ പറയുന്നത്? അതെ, ഞങ്ങൾക്ക് നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട് എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു നടപടിയോ കാര്യങ്ങളോ ഒന്നും ഇവർ സ്വീകരിക്കുന്നില്ല.
കുറച്ചു നാളുകളായി ഓടകളിൽ ഈ ദുരവസ്ഥയാണെന്നും മലിനജലത്തിൽ നിന്ന് കൊതുകും മറ്റ് സൂക്ഷ്മജീവികൾ ഉണ്ടാകുന്നതുമൂലം പ്രദേശവാസികളിൽ പലവിധ രോഗങ്ങൾക്കും ഇത് ഇടയാക്കുന്നു.
ഞങ്ങളൊരു മുപ്പത്തേഴ് വർഷമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്. അന്നൊക്കെ ഈ തോട്ടിക്കൂടെ നല്ല കണ്ണീര് കണക്കത്തെ വെള്ളം മഴ പെയ്യുമ്പോൾ മാത്രം ഒഴുകിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം കുറച്ച് നാളുകളായിട്ട് ഈ ഓട പണിത് മുതൽ വളരെ മോശമായിട്ടുള്ള വെള്ളം, ഇടയ്ക്കിടയ്ക്ക് കക്കൂസ് മാലിന്യം, ബാത്റൂമിലെ വെള്ളം എല്ലാം ഒഴുകി കൊതുക്, ഭയങ്കര കൊതുക് ശല്യം, മണവുമായിട്ട് ഞങ്ങൾക്കിവിടെ കിണർ താ ഞങ്ങളിപ്പോൾ ഈ ഇടെ കിണർ റിങ്ങിറക്കി നല്ല ഇത് ക്ലീനാക്കിയിട്ടതാണ്. അപ്പോൾ ആ കിണറ്റിലെ വെള്ളം അതിൻ്റെ ചൊവയൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് ഇപ്പം വെള്ളം ഒഴുകി.
പ്രദേശവാസികളുടെ ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാതെ മാലിന്യം തള്ളുന്നവർക്ക് ഒത്താശ ചെയ്യുന്നത് അധികൃതരാണെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. ഓടയിലെ മാലിന്യ നിക്ഷേപം തടയുന്നതിന് ക്ലീൻ muvattupuzha ക്യാമ്പിന്റെ ഭാഗമായി ഓടയിലേക്ക് എത്തുന്ന മാലിന്യത്തിന്റെ ഉറവിടം കണ്ടെത്തുന്ന പദ്ധതികൾ അവതരിപ്പിച്ച നഗരസഭയിലാണ് ഇത്തരം ഉദ്യോഗസ്ഥ അനാസ്ഥ. News desk Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.